നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശിക്ക് ചൊവ്വ മാറുമ്പോൾ, അതായത് ഒക്ടോബർ ഇരുപത്തേഴാം തീയതി വൈകിട്ട് മൂന്ന് നാൽപ്പത്തി മൂന്ന് പി എമ്മിന് ചൊവ്വ സ്വക്ഷേത്രമായ വൃശ്ചികം രാശിയിലേക്ക് മാറുന്നു. അപ്പോൾ തുലാം രാശിക്കുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെയാണ് ഇതിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. പിന്നെ ഈ ജാതകം ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. വാട്സാപ്പിൽ വാട്സാപ്പിൽ നിങ്ങൾ ബന്ധപ്പെടുക. ബന്ധപ്പെടുകയാണെങ്കിൽ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പോൾ എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ചൊവ്വ ഇപ്പോൾ കുറച്ച് ഒരു നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് ജന്മത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ കൂടെ സൂര്യനും ഉണ്ടായിരുന്നു. ഈ സൂര്യനും ചൊവ്വയും സുഹൃത്ത് നക്ഷത്രങ്ങളാണ്, മിത്രഗ്രഹങ്ങളാണ്. അപ്പോൾ സൂര്യൻ്റെ നീചരാശിയിലുള്ള സ്ഥിതി അത്ര അപകടകാരിയായിരുന്നില്ല. എങ്കിലും സൂര്യനും ചൊവ്വയും രണ്ടും പാപഗ്രഹങ്ങളാണ്. അപ്പോൾ രണ്ട് പാപഗ്രഹങ്ങൾ, അതിലൊന്ന് നീചനായിട്ട് സൂര്യൻ നിൽക്കുകയായിരുന്നു തുലാം രാശിയിൽ, ഇപ്പോഴും നിൽക്കുന്നു. പക്ഷെ ചൊവ്വ പതുക്കെ ഒന്ന് കളം മാറ്റി ചവിട്ടിയാണ്, അതും സ്വക്ഷേത്രമായിട്ടുള്ള വൃശ്ചികം രാശിയിലേക്ക്. ഇതിപ്പോൾ ഈ തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് എങ്ങനെയുണ്ട്, ഈ എങ്ങനെ ഉണ്ടായിരിക്കും ഈ ചൊവ്വയുടെ മാറ്റം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും ജന്മത്തിൽ നിൽക്കുന്നതിനെക്കാട്ടും ബെറ്ററാണ് ചൊവ്വ ഇവിടെ രണ്ടാം ഭാവത്തിലേക്ക്, ധനഭാവത്തിലേക്ക് മാറുന്നത്. പിന്നെ ചില ജ്യോത്സ്യന്മാർ ഈ ചൊവ്വ രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ചൊവ്വാദോഷം എന്നൊക്കെ പരിഗണിക്കാറുണ്ട്. അത് പോട്ടെ, നമുക്ക് അതിൽ ഒരു തർക്കത്തിനായിട്ട് പോകണ്ട. അത് മാത്രമല്ല, ലഗ്നത്തിൽ നിന്ന് ഇപ്പോൾ ഇതിപ്പോൾ രാശിഫലമാണ്, ലഗ്നത്തിൽ അതായത് ഈ ഒരാളുടെ ഗ്രഹനിലയിൽ ലഗ്നത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് ഭാവത്തിൽ ചൊവ്വ നിന്നാൽ സന്തതികൾ ജനിക്കാൻ താമസമെടുക്കും, ചിലർക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ ഒരു ഭാഷ്യമുണ്ട്. നമ്മുടെ പണ്ടത്തെ ഒരു ഇലക്ഷൻ കമ്മീഷണർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ പോട്ടെ, അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ഈ ലഗ്നത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലായിരുന്നു ചൊവ്വ. അങ്ങനെ അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സംഭവമാണ്. ഓക്കെ, അത് മാത്രമല്ല, പേര് ഞാൻ എടുത്തു പറയുന്നില്ല. നമ്മുടെ ഒരു ഗാനഗന്ധർവൻ, അദ്ദേഹം വിവാഹം കഴിച്ച് കുറച്ചു കാലം കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നു. അവസാനം ശബരിമലയിൽ പോയതിന് ശേഷം അദ്ദേഹത്തിന് കുട്ടികൾ പിറന്നു എന്നൊക്കെ ഉള്ള ഒരു കഥയുണ്ട്. കഥയല്ല, യഥാർത്ഥ സംഭവം. അദ്ദേഹത്തിൻ്റെ ഈ ഗാനഗന്ധർവൻ്റെ ജാതകത്തിലും ലഗ്നത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ നിന്നിരുന്നു നിൽക്കുകയാണ്. അപ്പോൾ അത് ഗ്രഹനിലയിലുള്ള ഒരു ഇതാണ്. അത് ചിലർക്കൊക്കെ അത് കറക്റ്റായിട്ട് വരും, കുറഞ്ഞ പക്ഷം താമസിക്കും. സന്തതികൾ പിറക്കാൻ താമസിക്കും. ഇവിടെ ഇപ്പോൾ ഇവിടെ ഈ തുലാം രാശിക്ക് ലഗ്നത്തിൽ ജന്മത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വ ദോഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, എന്തായാലും അത് അത് അങ്ങനെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. എന്തായാലും ഇത് സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ വലിയ അപകടകാരിയൊന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ശരിക്കും ധനുമാസം ഇപ്പോൾ സൂര്യൻ തുലാം രാശിയിലാണ്. ഇത് ഇഞ്ഞ് ചാടി ഇപ്പുറത്ത് വന്ന് വൃശ്ചികം കഴിഞ്ഞ് തുലാമാസം ആകുമ്പോൾ സൂര്യൻ അനുകൂലമാവും. അത് മാത്രമല്ല, ചൊവ്വ ഈ ഒക്ടോബർ ഇരുപത്തേഴിന് ശേഷം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ധനുരാശിയിൽ വരും. ഓക്കെ, അതൊക്കെ നല്ല കാലങ്ങളായിരിക്കും. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അത് അതെനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കിയില്ല. കാരണം ഞാൻ വളരെ നേരത്തെയാണ് അത് ഒരു വീഡിയോ ഇട്ടിരുന്നത്. ഇപ്പോൾ ഇന്ന് എനിക്കൊരു ഐഡിയ ഉണ്ട്. തുലാം രാശിക്കാർക്ക് ധനുമാസം വരുമ്പോൾ ധനുമാസം വരുമ്പോൾ ധനുവിലാണ്, ധനുരാശിയിലായിരിക്കും സൂര്യൻ നിൽക്കുന്നത്.
അപ്പോൾ ആ മാസം ധനുമാസം അടിപൊളി മാസമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് മിക്കവാറും ഇന്ന് ഞാൻ തട്ടിക്കൂട്ടി എടുക്കും. അത് കുറേ അധികം ഇച്ചിരി പണിയുള്ളതാണ്, അതുകൊണ്ടാണ് താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് ചൊവ്വ ജന്മത്തിൽ നിന്ന് മാറിയത് കൊണ്ട് അത്രയും ആശ്വാസമായി. ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒക്ടോബർ പതിനേഴ് തൊട്ട് ഒക്ടോബർ ഇരുപത്തേഴ് വരെ തുലാം രാശിക്കാർ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ വരട്ടെ വരട്ടാനൊരു ശ്രമം ഞാൻ നടത്തി, നടന്നില്ല. നിങ്ങളാരും വരട്ടയൊന്നുമില്ല, മിക്കവാറും ആർക്കും കാര്യമായിട്ട് പ്രശ്നമൊന്നും പറ്റിയില്ല. എന്തായാലും ഇനിയും രണ്ട് ദിവസമുണ്ട്. ഇതിപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ആണ് ഞാൻ ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇതുവരെ കാര്യമായ കുഴപ്പങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എൻ്റെ ഗ്രൂപ്പിലൊന്നും. എനിവേ, സംഭവം അതിനേക്കാൾ എന്തായാലും ബെറ്റർ തന്നെയാണ് നമ്മൾ ഇവിടെ ചൊവ്വ സ്വക്ഷേത്രത്തിലും കൂടിയാണ്. അപ്പോൾ അങ്ങനൊരു ഗുണമുണ്ട് ഇവിടെ. അപ്പോൾ അത് നല്ലതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ചൊവ്വ കൂട്ടുപിടിക്കാൻ പോകുന്നത് ബുധനുമായിട്ടാണ്. ബുധൻ ചൊവ്വയുടെ ശത്രുവാണ്. കൂട്ടുകാരൻ്റെ കൂട്ടുകാരനായ സൂര്യൻ്റെ രാശിയിൽ നിന്ന്, സൂര്യൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ സ്വക്ഷേത്രമൊക്കെ തന്നെ, പക്ഷേ ബുധൻ ശത്രുവാണ്. ഏ അപ്പോൾ കുജനും കുജ ചൊവ്വയ്ക്ക് കുജൻ എന്നും പറഞ്ഞൊരു പേരുണ്ട്. കുജനും ബുധനും ശത്രുക്കളാണ്. അപ്പോൾ ശത്രുക്കൾ രണ്ടുപേരും കൂടെ ചൊവ്വയുടെ ക്ഷേത്രത്തിൽ വരികയാണ്, ചൊവ്വയുടെ സ്വക്ഷേത്രത്തിൽ വരികയാണ്. അപ്പോൾ അത് ഇച്ചിരി കുഴപ്പം ചെയ്യും. പക്ഷേ ഒരു കാര്യമുണ്ട്, ബുധൻ്റെ കയ്യിൽ നിന്ന് ചൊവ്വയ്ക്ക് ഇടിയും ചവിട്ടും ഒന്നും കിട്ടത്തില്ല. പക്ഷേ ചൊവ്വ ആള് പെശകാണ്, ആള് പാപഗ്രഹമാണ്. ബുധൻ നമ്മുടെ ശുഭഗ്രഹവുമാണ്. ബുധനിൽ നിന്ന് ചൊവ്വയ്ക്ക് പണിയൊന്നും കിട്ടത്തില്ല. പക്ഷെ ചൊവ്വ തിരിച്ച് രണ്ട് ചവിട്ട് കൊടുക്കാനുള്ള സാധ്യത എല്ലാം ഉണ്ട്. ഒന്നാമത് ഈ പറഞ്ഞ തിണ്ണമെടുക്ക് കാണിക്കുകയും ചെയ്യും. ചൊവ്വയുടെ സ്വക്ഷേത്രം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും തുലാം രാശിയിൽ തുലാം രാശിക്കാർക്ക് ബുധൻ ഇപ്പോൾ അനുകൂലമാണ്. അതായത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വൃശ്ചികം രാശിയിൽ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധൻ കാര്യമായ കുഴപ്പം ചെയ്യില്ലെന്ന് മാത്രമല്ല, ഡയറക്റ്റായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, അത്യാവശ്യം ഗുണകരമായിട്ടുള്ള നേട്ടവുമാണ്. അപ്പോൾ ഇവിടെ ഒക്ടോബർ ഇരുപത്തേഴിന് വൈകിട്ട് മൂന്ന് നാൽപ്പത്തി മൂന്ന് പി എമ്മിന് ചൊവ്വ സ്വക്ഷേത്രമായിട്ടുള്ള വൃശ്ചികം രാശിയിൽ വരുമ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
അത്ര വലിയ നേട്ടവും ഉണ്ടാകത്തില്ല. അത് മാത്രമല്ല, ഈ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ അത്ര അപകടകാരി അല്ല. എങ്കിലും ശത്രു ആയ ശത്രുഗ്രഹമായ ബുധനുമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ആകെ വലിയ നേട്ടമൊന്നും ഇല്ലതാനും ഏ കോട്ടവുമില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് ഫലം പറയാം. എന്തായാലും തുലാം രാശിക്കാർക്ക് ഞാൻ വീണ്ടും പറയുന്നു, ധനുമാസം നിങ്ങളെ കാത്തിരിക്കുകയാണ് ഒരുപാട് സമ്മാനങ്ങൾ തരാൻ വേണ്ടി. ഞാൻ അതിൻ്റെ ടൈറ്റില് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു. അതായത് തുലാം രാശിക്ക് ധനുമാ ധനുമാസത്തിൽ തുലാം രാശിക്കാർ ധനുമാസം ഈശ്വര തുല്യരായി മാറുമെന്നാണ്. ചില ദിവസങ്ങളിലൊക്കെ ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരികയാണ്. ഏ ഇനി അതിൻ്റെ ദൃഷ്ടിയും അതിൻ്റെ അതും ഇതുമൊക്കെ നോക്കണം. അത് മാത്രമല്ല, ഈ ധനുമാസത്തിൽ തന്നെ പല ഇതൊക്കെ വരും, എന്താ പറയുക, പല ഗ്രഹമാറ്റങ്ങളൊക്കെ വരും. അതെല്ലാം നോക്കി കണ്ട് തുലാം രാശിക്കാർക്ക് ധനുമാസം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ഇതിന് ശേഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സംഭവം ഈ പറയുന്ന പോലെ എന്തായാലും ചൊവ്വ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. അപ്പോൾ ഇരുപത്തേഴാം തീയതി ചൊവ്വ മാറുന്നത് വരെ എന്തായാലും ഈ ഭീഷണി നിലനിൽക്കുക. ഞാൻ ഒരു ഭീഷണി ഇറക്കിയിട്ടുണ്ടല്ലോ, അതായത് ഒക്ടോബർ പതിനേഴ് തൊട്ട് ഒക്ടോബർ ഇരുപത്തേഴ് വരെ തുലാം രാശിക്കാർ സൂക്ഷിക്കുക. അതിന് ആ കാലം കഴിയാൻ ഇനിയും ഏകദേശം രണ്ട് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഏ എങ്കിലും ആർക്കും ഒന്നും ദുരിതങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുന്നു. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ഇനിയൊരു വെടിക്കെട്ട് വരുന്നുണ്ട്, ഒരു വീഡിയോ തുലാം രാശിക്കാർക്ക് വേണ്ടി മാത്രം. ഓക്കെ, കാത്തിരിക്കുക, മണിക്കൂറുകൾക്കകം അതും വരും. ഓക്കെ, thank you. നമസ്കാരം, ശുഭദിനം.